റോമിലെ ചരിത്രപ്രസിദ്ധമായ സാന്താ അനസ്താസ്യ ബസലിക്ക സീറോ മലബാർ സഭയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് വത്തിക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. റോമിൽ ഒരു ദേവാലയം നൽകണമെന്ന് സീറോ മലബാർ മെത്രാൻമാർ ആദ്ലിമീന സന്ദർശനത്തിൽ മാർപ്പാപ്പയോട് അഭ്യർത്ഥിച്ചിരുന്നു. വത്തിക്കാനിൽ നിന്നും ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
ലോകത്തിലെ തന്നെ ആദ്യ ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നായ റോമിലെ മൈനർ ബസിലിക്ക പദവിയുള്ള ഏറ്റവും പുരാതനമായ സാന്ത അനസ്താസിയ ദേവാലയം സീറോ മലബാർ സഭയെ ഏൽപ്പിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ റോമിലെ വികാരി ജനറലായ കർദിനാൾ ആഞ്ചലോ ദെ ഡൊണാത്തിസ് ഡിക്രി പുറപ്പെടുവിച്ചു. അപ്പസ്തോലിക പാരമ്പര്യത്തിലും വിശ്വാസത്തിലും ലോകത്തിലെ ഏറ്റവും പുരാതന വ്യക്തിസഭകളിൽ ഒന്നായ സീറോ മലബാർ സഭയ്ക്ക് റോമിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിനും സഭാ കൂട്ടായ്മയ്ക്കുമായി പരിശുദ്ധ സിംഹാസനം നൽകിയ അംഗീകാരമായി വേണം ഈ ദേവാലയ ലബ്ധിയെ കണക്കാക്കാൻ. ക്രിസ്തുവർഷം മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ഈ ബസിലിക്ക നിർമ്മാണം ആരംഭിച്ചത്. പുരാതന റോമൻ സാമ്രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രമായ പാലത്തീൻ കുന്നുകളിൽ കൊളോസിയത്തിന്റെ അടുത്ത് നിർമ്മിക്കപ്പെട്ട ഈ ദേവാലയത്തിൽ വിശുദ്ധ ജെറോം ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഏഴാം നൂറ്റാണ്ട് വരെ മാർപ്പാപ്പമാർ ക്രിസ്മസ് ബലി അർപ്പിച്ചിരുന്നതും ഈ ദേവാലയത്തിലായിരുന്നു. വിശുദ്ധ ഡൊമിനിക്കിന് മാർപ്പാപ്പ സമ്മാനിച്ച സാൻ സബീന ദേവാലയത്തിലേക്ക് വിഭൂതി ദിനത്തിന്റെ ശുശ്രൂഷകളും മറ്റും മാറ്റുന്നതിന് മുൻപ് ഈ ദേവാലയത്തിൽ വെച്ചായിരുന്നു മാർപ്പാപ്പമാരുടെ നേതൃത്വത്തിൽ സഭയിൽ നോമ്പുകാലം ആരംഭിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ റോമിലെ സാന്തോം സീറോ മലബാർ സഭാ കൂട്ടായ്മ അംഗങ്ങൾക്ക് ഇടവകയുടെ തിരുകർമ്മങ്ങൾ ചെയ്തിരുന്നത് ഈ ദേവാലയത്തിലാണ്. റോമിലെ സീറോ മലബാർ വിശ്വാസികളുടെ അധികാരമുള്ള മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് പിതാവിൻ്റെയും വിശ്വാസികളുടെയും പ്രാർത്ഥനയും പരിശ്രമവുമാണ് ഇന്ന് ഇതിന് കാരണമായത്. ആദ്യലമിന സന്ദർശനത്തിന് വന്ന സീറോ മലബാർ മെത്രാൻമാർ റോമിൽ ഒരു ദേവാലയം വേണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ആവശ്യപ്പെട്ടിരുന്നു. റോമിലുള്ള സീറോ മലബാർ സഭ വിശ്വാസികളുടെ കൂട്ടായ്മയ്ക്ക് വിശുദ്ധ അനസ്താസിയയുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയം കാരണമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. റോമിൽ നിന്ന് ഷെക്കെയ്ന ന്യൂസിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.